അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ രണ്ടാളും നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചു, അവർ തമ്മിലുള്ള ആ ഒരു കണക്ഷനും ഇതൊക്കെ.
ബോണ്ടും.
അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരാളുടെ കല്യാണം കഴിഞ്ഞ് കൂട്ടി കൊണ്ടുപോയി. അവരുടെ ഒരു ഇത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ അവിടെ നിന്ന് വൈകിട്ട് റിസപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ എന്താണ് ഇപ്പം ഇന്നത്തെ ഈ ഒരു ദിവസത്തെക്കുറിച്ച് പറയാനുള്ളത്?
അൽഹംദുലില്ലാ.
പറയും. ഈ പറ്റ മൂഡ് ഓഫ് ആയല്ലോ.
അൽഹംദുലില്ലാ.
കൂടുള്ള ആള് പോയപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമുണ്ട് അല്ലേ?
ഉണ്ട്.
ഇനിയിപ്പോൾ പറയും. പിന്നെ നമ്മളെ കല്യാണം ഇനിയിപ്പോൾ എത്ര ഗ്യാപ്പ് ഉണ്ടാവും?
ഇനി ഒരു മിനിമം എന്തായാലും ഇനിയിപ്പോൾ ഇവള് എന്താണ് പി ജിൻ്റെ എൻട്രൻസിന് വേണ്ടി പോവാണ്.
ആ
അപ്പോൾ അത് കഴിയുമ്പോഴത്തേനുള്ളൂ ഞാൻ ഇനി അതിനനുസരിച്ചുള്ള ഞാൻ ലീവ് വരും.
വരുള്ളൂ. ബ്രോ വർക്ക് ചെയ്യണോ?
ഞാൻ സൗദിയിലാണ്, ദമാമിലാണ്.
സൗദിയിൽ ദമാമിൽ വർക്ക് ചെയ്യാം. എന്നോട് പറഞ്ഞു ഇങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ടുണ്ടായ കല്യാണമാണ്, നിങ്ങളെ വീഡിയോ കോളിൽ കണ്ടു, ഓക്കെ ആയി, പെട്ടെന്ന് നിക്കാഹായി എന്നൊക്കെ.
ഇതായി അതിന് എൻഗേജ്മെന്റ് ഒന്ന് വന്നു പോയി, വീണ്ടും നിൽക്കാൻ വന്നു.
ആ വന്നു, ഓക്കെ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസം ഇവിടെ നമ്മൾ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കേണ്ടതാണ്. ഇവരെ രണ്ടാളെ സംബന്ധിച്ച് ട്വിൻസാണ്. ട്വിൻസ് സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ ചെറുപ്പം മുതൽ ഇപ്പം ഇന്നത്തെ ഈ ദിവസം വരെ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്.
ഒരു ബോണ്ട്.
ഇനിയിപ്പോൾ അവൾ വേറൊരു വീട്ടിൽ, ഇയാൾ വേറെ വീട്ടിലേക്കൊക്കെ പോകാൻ പോകണം,
ഇല്ല, അടുത്ത് തന്നെയാണ്.
അല്ല, എന്നാലും പോകുമ്പോ ഒരിതുണ്ട്.
അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ വേറെ ഇപ്പം എന്താണ് പറയണ്ടത്? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടിന്യൂ വേണല്ലോ.
വേറൊന്നുമില്ല. ആകെ എന്തോ എന്തോ ഒരു ഇരുപത്താറ് വർഷം കൂടെ ഉണ്ടായിരുന്ന ഒരാള് പോയോ, അത് ചെറിയ ഇതൊന്നുമല്ല, അത് നല്ലുണ്ട്.
ഇനിയിപ്പോൾ എന്താ ഫംഗ്ഷൻ അങ്ങോട്ട് പോവില്ലേ?
അപ്പൊ
പോവും പോവും രണ്ടാളും അങ്ങോട്ട് പോകും അല്ലേ?
ഈവനിങ്
പിന്നെ ഇനിയിപ്പോൾ വേറെ എന്താണ് പറയുക? ഇന്നത്തെ ഫംഗ്ഷനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയുന്നത്?
അടിപൊളിയായിരുന്നു,
ഞങ്ങളുടെ ക്യാപ്ചറിങ്ങിനെ കുറിച്ചിട്ട്
നല്ല ഉഷാറായി.
അടിപൊളിയായിരുന്നു.
ഒക്കെ ഇഷ്ടമല്ലേ? രാവിലെ നമുക്ക് കുറച്ച് രണ്ട് കപ്പിൾസ് ആവുകൊണ്ട് നമുക്ക് കൂടുതൽ
ഉം
ആ അലോട്ട് ചെയ്ത്.
ഒരാൾക്ക് ശരിക്കും ഒരാ ഒരു കപ്പിൾസിന് ഒരു മണിക്കൂറെങ്കിലും മിനിമം കിട്ടണം, എന്നാലേ നമുക്ക് കുറച്ചധികം ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം
ഉം.
ഇത് പിന്നെ വെച്ചാൽ രണ്ട് കപ്പിൾസിൻ്റെയും കൂടെ ആകുമ്പോൾ അതിൻ്റേതായിട്ട് എന്നാലും ഞങ്ങൾ മാക്സിമം നോക്കിയിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ അവിടുത്തെ ഒരു ക്ലൈമറ്റും അങ്ങനെയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഫോട്ടോസൊക്കെ അത്യാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ കല്യാണത്തിന് നിങ്ങൾ ഞങ്ങളെ വിളിക്കണം.
ഉം.
ഇൻഷാ അല്ലാ.
അവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, അവിടുത്തെ ഇനി ഉണ്ടാവും എന്തായാലും ഇൻഷാ ആ കുളപ്പറമ്പ്.
കൊളപ്പറമ്പല്ലേ വീട് പറഞ്ഞേ? ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കല്യാണം അടിപൊളിയാക്കണം.
ഇൻഷാ അല്ലാ.
പിന്നെ ഇനിയിപ്പോൾ ബ്രോൻ എന്തെങ്കിലും പറയാനുണ്ട്, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ഇല്ല, ഇനിയിപ്പോ എനിക്കെന്താ വെച്ചാല് ഒക്കെ ഒക്കെ പെട്ടെന്നായോണ്ടേ അതിൻ്റെ ഒരു കിളി പാറിയ ഒരു അവസ്ഥയാണ്.
എന്നെ പറ്റി പറയാൻ എന്തെങ്കിലും പറഞ്ഞോ?
ഇവളെന്തായാലും എനിക്ക് അതായത് ഈ ട്വിൻസിനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ രണ്ടാളെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഈ ഒരാൾക്ക് ഇവിടെ കാക്കാപ്പുള്ളി ഉണ്ട്, ഒരാൾക്ക് കാക്കാപ്പുള്ളി ഇല്ല. അപ്പോൾ കാക്കാപ്പുള്ളി ഇല്ലാത്ത ആൾ ജസ്ല ഇല്ല, കാക്കാപ്പുള്ളി ഇല്ല ആൾ ജസ്ന. അപ്പം ഞാനതാ നോക്കിയത് അവിടെ ഫേസിൽ.
ഇല്ല, വെ- വെളുക്കുണ്ട്.
ഇത് ഇത്
അല്ല, അവൾക്ക് ഇവിടെ വലുതൊന്നുണ്ട്.
ആ, ഇവൾക്കൊണ്ട് കാക്കപ്പുള്ളി ഉണ്ട്.
വലുതൊന്നുണ്ട്. അപ്പോൾ ആ ആ അത് ചെറുതാണ്, പക്ഷെ ഇല്ലാത്ത ആൾ ജസ്ല എന്നുള്ളൊരു ഇതിന് എല്ലത് പറഞ്ഞു. ആ അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഇത് പറയാൻ പറ്റിയൊരു മൂഡിലല്ല, പ്രത്യേകിച്ച് ഇയാൾ അല്ലേ, അത് സ്വാഭാവികമായിട്ടുണ്ടാവും, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഇത്രയും നേരം ക്യാപിറ്റൽ തിയേറ്ററിനോട് സഹകരിച്ചതിൽ ഒരുപാട് നന്ദി പറയാണ്.
ഓ,
നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഞങ്ങൾക്ക് വേണ്ടി ഇത്ര അടിപൊളിയായിട്ട് ചെയ്തതിൽ വലിയ സന്തോഷം.
Thank
ആയിക്കോട്ടെ, ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഞങ്ങളിപ്പോൾ ചെന്നിട്ട് തന്നെ കുറച്ച് നിങ്ങൾക്ക് അയച്ചു തരും, വീഡിയോസ്
ഓ,
ശരി.
അതേപോലെ അയച്ചു തരും. ഇവളെന്തെങ്കിലും പറയാം, ഇവളിന്നലെ ഭയങ്കര തഗ്ഗടിച്ചിരുന്നു, ആ വീഡിയോയിൽ കണ്ടില്ലേ, ഇവള് ഭയങ്കര ഓണായിരുന്നു, ഇപ്പൊ ഭയങ്കര ഓഫായി, നേരെ ഉൾട്ടായി.
ആ, ഞാൻ ഞാൻ കണ്ടിരുന്നു, കണ്ട്. അതപ്പം എന്താണ് ജസ്നി ഉണ്ടായിരുന്നു.
ഒന്നും പറയാ, എന്തെങ്കിലും ഒന്ന്.
നന്നായിരുന്നു ഇന്നത്തെ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരുന്നു.
ആ
ഒക്കെ എല്ലാതും ആ ഒരു അത്രയും തിരക്കിൻ്റെ ഇടയിലും എല്ലാവരെയും മാക്സിമം ഇൻക്ലൂഡ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഒക്കെ അടിപൊളിയായിരുന്നു.
ഉണ്ട്.
കൂടെ തന്നെ സിംഗിളും അല്ലാത്തതായിട്ടുള്ള പിക്ചറൊക്കെ ക്യാപ്ചർ
സിംഗിളും അതേമാതിരി നിങ്ങൾ രണ്ടാളും ഉള്ളതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി. മെയിനായിട്ട് ഇതിന് വേണ്ടത് ടൈം തന്നെയാണ്.
എല്ലാം ക്യാപ്ചർ ചെയ്തു.
ടൈമാണ്.
ഇപ്പം ഇന്നിപ്പോൾ അവർക്ക് ടൈം കിട്ടിയില്ല, അതായത് അവർ നേരെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, അവർ നേരെ പോയി.
ഉം.
അത് അവർ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്കൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ രണ്ടാളുടെയും ഡ്രസ്സൊക്കെ മാറി അതിലേക്ക് വരുമ്പോൾ ഈ വിളിച്ച ആളുകൾ വരുന്നതിന് മുമ്പ് അവർക്ക് എത്തണമല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ്, നമുക്ക് സമയം കിട്ടുമ്പോഴാണ് എല്ലാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മാത്രമല്ല, എല്ലാ പരിപാടിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കപ്പിൾസിന് എത്ര സമയം കിട്ടുന്നുണ്ടോ അത്രയും സമയത്താണ് നമുക്ക് നന്നായിട്ട് ഫോട്ടോഗ്രാഫി ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ അവരെ നമ്മൾ വന്നതിന് ശേഷം സ്റ്റേജിൽ നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കണമെന്ന് കരുതിയിരുന്നു നിങ്ങൾ രണ്ടാളെയും കൂടെ വെച്ചിട്ട്, പക്ഷെ അവർ നേരെ അങ്ങനെ പോയി.
ഉം.
അപ്പോൾ കുഴപ്പമില്ല, കുറച്ചധികം ഫോട്ടോ നിങ്ങളതുണ്ടാവും, അവരത് കുറച്ച് കുറവുണ്ടാവും, കുഴപ്പമില്ല അവർക്ക്.
<laughs> അവളാണ് നിങ്ങളെ ബുക്ക് ചെയ്തത്.
അതിനോട് പറഞ്ഞു, ഞാനത് പറഞ്ഞു തായിരുന്നോട്, നമ്മൾ ബുക്ക് ചെയ്ത ആളുടെ ഫോട്ടോസ് കുറവും, അപ്പം അത് കുഴപ്പമില്ല.
ആ, കൊറ
എന്നാലും നമ്മൾ മാക്സിമം രണ്ടാളും ഈക്വലായിട്ട് നോക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കല്യാണം കഴിഞ്ഞ് പോയ അവരോട് നിങ്ങൾക്കൊരു വിഷു പറയാം.
Happy married life Jasna. പിന്നെന്താ ഇന്ന
ജസ്നാനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ? അതായത് നിങ്ങൾ രണ്ട്
miss you miss you miss you അതന്നെ.
ആ മിസ് യുക്ക് ഒരു ഒരു ഡെപ്ത് ഇല്ല.
ആ, അത് അവള് എപ്പോഴും കൂടെ ഉള്ളുമ്പോ ഒരു ധൈ- ധൈര്യമായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ അവളാ ഡീൽ ചെയ്യാൻ, ഞാനൊന്നും അറിയാറില്ല.
ആ
ഇനി ഞാൻ ഒറ്റക്കൊക്കെ പഠിക്കണം.
പക്ഷെ എന്നാലും ഇനിയിപ്പോൾ എങ്ങനെയാണെന്നില്ല, ആ ട്വിൻസ് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾ എത്ര ദൂരങ്ങൾ സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിലും ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ട്.
ഉം.
അപ്പോൾ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതായത് ട്വിൻസിലുള്ള ഒരാൾക്ക് ചെറിയൊരു പനി വന്നു കഴിഞ്ഞാൽ അതേ സമയത്ത് മറ്റൊരാൾക്ക് പനി വരും,
മറ്റാൾക്കും വരും.
ആ, ഉണ്ടാവാറുണ്ട്.
അല്ലെങ്കിൽ അല്ലേ, അങ്ങനെയല്ലേ നിങ്ങൾക്ക് ഉണ്ടാവാറില്ലേ?
ആ.
ആ അപ്പോൾ അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്.
ഉം.
നിങ്ങൾ രണ്ടാളെയും ദൈവം ഒരുമിച്ച് തന്നെ ഇതാണ്. പിന്നെ കല്യാണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റേതായിട്ടുള്ള പ്രായങ്ങളിലാവുമ്പോൾ അതിൻ്റെ വയസ്സാകുമ്പോൾ രണ്ടാളും കല്യാണം കഴിച്ച് പോകണം.
ഉം.
പക്ഷെ എന്നാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇത് അത് നിങ്ങൾ ഒരുമിച്ചില്ലെങ്കിലും അത് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യും. ആളവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നിങ്ങൾക്കത് എഫക്റ്റ് ചെയ്യും. ആ അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ട്വിൻസിൻ്റെ വെഡ്ഡിങ്ങൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര എക്സ്ക്ലൂസീവാണ് ഞങ്ങൾക്ക്. കാരണം അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ ആ ക്യാപ്ചർ ചെയ്യാൻ ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ടായി.
Thank
അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ജീവിക്കട്ടെ, ഉഷാറായിട്ട്
അല്ല,
Thank you,
ഒരുപാട് കാലം അടിപൊളിയായിട്ട് ജീവിക്കട്ടെ.
thank you, thank you.
thank
അതേപോലെ നിങ്ങളെ പഠനവും അതേപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാനും വേണ്ടി പറ്റട്ടെ.
you, thank
okay, അപ്പം ഇനി കഴിഞ്ഞിട്ട് ഇയാൾ അങ്ങോട്ട് കൊണ്ടുപോകില്ലേ?
ഓ ഇല്ല, എന്താണ് കല്യാണം വീട്ടിലേക്കുള്ള പരിപാടി കഴിഞ്ഞിട്ടുള്ളൂ.
ആ, അതിന് നിങ്ങളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജോബ് അവിടെയൊക്കെ സെറ്റാക്കാം, രണ്ടാളും ഒരുമിച്ച് തന്നെ വേണം.
ആ ഓ കഴിഞ്ഞ ശേഷം. ഓ പിന്നെ അവിടെ
you.
Okay, അപ്പോൾ എന്തായാലും ഞങ്ങളോട് ഇതുവരെ സഹകരിച്ചതിന് ഒരുപാട് നന്ദി.
ഇൻഷാ. Thank you, thank you.
Okay okay, thank you.
Thank you.
എന്തൊക്കെയോ പറഞ്ഞു. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് അങ്ങനെ ഇടാം.
ഇതൊക്കെ ഇടോ ഓള് ഇമ്മ ഇതൊക്കെ എപ്പോ വിചാരിക്കണ്ടാവൂലേ?
എന്താ പറഞ്ഞേ?
ഓള് പോയിട്ട് ഇങ്ങനൊക്കെ എടുത്ത കാണുമ്പോ ഇമ്മ ഇതൊക്കെ എപ്പോ ഓള് വിചാരിക്കണ തോന്നു.
അവൾക്ക് എന്ത് സ്വാഭാവികമായിട്ട് തോന്നും, ആ ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഓ ഓ ഇതൊക്കെ
സത്യം പറഞ്ഞാൽ അവൾക്ക് വേറൊരു ഇതുണ്ടായിരുന്നു, അവൾക്ക് കുറച്ചും കൂടെ ഇതുണ്ടായിരുന്നു, അതായത് ഫോട്ടോസ് കുറച്ച് അധികം വേണം.
ആ നല്ല വേണം അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അവൾക്ക് ഭയങ്കര കാഴ്ചപ്പാടുണ്ടായിരുന്നു, നമുക്ക് ഫോട്ടോ നന്നാക്കി എടുക്കണം. എന്നോട് ഇങ്ങനെ മൊബൈലിൽ മെസ്സേജ് ചെയ്യും, നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം.
അതെനിക്കൊരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓള് കൊറേ കാലായിട്ട് ഒരു കൊറേ മാസമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ
പ്രിപ്പയർ ചെയ്യണ.
അതിൻ്റെ പിന്നാലെ തന്നെയാണ്.
അതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
ആ എന്നോട് ചോദിച്ചിരുന്നേ.
അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ വന്ന് കേറിയൊരിതാണ്.
അല്ല അത് കുഴപ്പമൊന്നുമില്ല, അത് ഓക്കെയാണ്. എന്നോട് പറയലുണ്ടേ നമുക്ക്, അതായത് ഇപ്പോൾ അവിടെ വൈകിട്ട് പരു ഇതുണ്ട്, ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാൻ എന്താ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പുതിയാപ്പിള നേരത്തെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എടുക്കാം. അങ്ങനെയാണ് നമ്മൾ രാവിലെ ആക്കിയത്.
ഉം ഉം.
അതും കൂടെ ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
ആകെ ക്ഷീണിച്ച ഒന്നും കിട്ടില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ആ ഒരു നിങ്ങളുടെ ആ ഒരു ഫ്രഷ്നെസ്സിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും ബെറ്ററാണ്.
പിന്നെ.
എന്നാലും നമുക്ക് എടുക്കാനൊക്കെ പറ്റി. ഓക്കെ, ഇനി കുറേ പറഞ്ഞു കഴിഞ്ഞാൽ ലാഗാവും.
Thank
ആയിക്കോട്ടെ, Okay കേട്ടോ, ശരി.
you. ശരി.